Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
പുറത്തൂർ,ചമ്രവട്ടം എന്നിവിടങ്ങളിൽ കാട്ടുപന്നി ആക്രമണം. വയോധികനടക്കം രണ്ട് പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കുപറ്റിയ മുട്ടന്നൂർ ഉണ്ടപ്പടി സ്വദേശി വളവത്ത് കമ്മുവിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. വീട്ടിലെ പശുവിന് പുല്ലരിഞ്ഞു വരുന്നതിനിടയിലാണ് മുട്ടന്നൂർ ഉണ്ടപ്പടിയിലെ വളവത്ത് കമ്മുവിനെ കാട്ടുപന്നി ആക്രമിച്ചത്. വീടിന് സമീപത്തുള്ള പഞ്ചായത്ത് റോഡിൽ വെച്ചാണ് സംഭവമെന്ന് കമ്മു പറയുന്നു.
ഒരു എട്ടര മണിയായിട്ടുള്ളൂ ആ രാവിലെ. ഞാൻ അവിടുന്ന് കുറച്ച് പുല്ല് അറുപതിന്റെ പേരക്കുട്ടി ഉണ്ടൊപ്പം അതിന് അതേറ്റ് വരുമ്പോ റോഡുമ പഞ്ചായത്ത് റോഡുമെന്നാ പാടുന്നിട്ട് കയറി ഓടി വന്നാ. ഒന്നുമില്ല, അങ്ങനത്തെ കാടൊന്നുള്ളോടൊന്നുമല്ല, ഓടി വരികയാണ്. ആ വരവില് ഇടിച്ച് ഞാൻ മണ്ടി കഴിച്ചില്ല, അതിൽ അതിൽ ഇടിക്കല് തട്ടിയതാ, ഇടിച്ച പിന്നെ ഇതൊരു പേരക്കുട്ടി ഉണ്ടായിരുന്നു, പോൻ ഓടി. വലിയ വലിപ്പമുണ്ട്, നല്ലൊരു പോത്തുകുട്ടിന്റെ അത്ര, വലിയ പോത്തുകുട്ടിന്റെ അത്ര ഉണ്ട്, അത്ര ദമ്മുണ്ട് അത്. അമ്മയും കണ്ടിക്കണ്. കൗസു കൗസു പറഞ്ഞോട് കമ്മൊക്കെ ഓടിക്കാളി, അതാ പന്നി അതാ വരണ ഓടിയിട്ട്. ഞാൻ റോട്ടിൽ നിന്നായിട്ട് കയറാൻ കഴിഞ്ഞില്ല വീട്ടിലേക്ക്.
കമ്മുവിന്റെ കൂടെയുണ്ടായിരുന്ന പേരമകൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മുട്ടിന് താഴെയാണ് പന്നി ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കുപറ്റിയ ഇയാളെ പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ ഒൻപത് മണിയോടെയാണ് ചമ്രവട്ടം സ്വദേശിയായ മാടമ്പത്ത് പറമ്പ് മണിയെയും പന്നി ആക്രമിച്ചതായി പറയുന്നത്. പരിക്ക് പറ്റിയ ഇയാൾ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.